ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ വളരെ സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല കടല റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളിയോളം ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ്. കരിവേപ്പില, ഒരു കപ്പ് കടല, പച്ചക്കടലയാണ് എടുത്തിരിക്കുന്നത്, കടലമാവ്, അരിപ്പൊടി. ഒരു ബൗളെടുത്തിട്ട് ആ ബൗളിലോട്ട് കടല ചേർക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കരിവേപ്പില അതിലോട്ട് ചേർക്കുക. പിന്നീട് അര ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർക്കുക. എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി, ഒരു കളറിനായിട്ടാണ് കാശ്മീരി ചില്ലി ചേർക്കുന്നത്, അര ടീസ്പൂൺ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കടലമാവ് ഏകദേശം ഒരു നാല് സ്പൂണോളം കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് മൂന്ന് സ്പൂണോളം അരിപ്പൊടിയാണ് ഞാൻ ഈ കൂട്ട് തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത്. ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒത്തിരി തിക്നെസ് കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ബാക്കിയുള്ള അരിപ്പൊടിയും കൂടെ അതിലോട്ട് ചേർക്കുക. വെള്ളം അധികം കൂടിപ്പോകരുത്. ഒരു തിക്നെസ്സോട് കൂടി തന്നെ വേണം നമുക്കിതിൻ്റെ കൂട്ടൊന്ന് തയ്യാറാക്കാനായിട്ട്. അത് കാരണം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഈ കൂട്ടൊന്ന് തയ്യാറാക്കാനായിട്ട്. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇതേപോലെ ഒന്ന് മാറ്റി വെക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാൻ വെച്ച് ആ പാനിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ കടലയുടെ കൂട്ട് അതിലോട്ട് ചേർക്കുക. ഓരോരോ കടലയായിട്ട് ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. മൊത്തത്തോടെ, അതായത് ഒരു പിടിയോടുകൂടി കടല എണ്ണയിലോട്ട് ചേർക്കരുത്. കടല ഒന്നിനോട് ഒട്ടിയിരിക്കും. നമുക്ക് ഇതേപോലെ കിട്ടാനായിട്ട് ഓരോരോ കടലകളായിട്ട് കുറച്ച് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നന്നത്. നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷമുള്ളതാണിത്. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കടല കണ്ടില്ലേ, നല്ല ക്രിസ്പിയായിട്ട് കൂടി തന്നെ നമുക്ക് ഇതിങ്ങനെ തയ്യാറാക്കാൻ പറ്റും.
നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെ ഉള്ള ടേസ്റ്റോടു കൂടിയാണ് നമ്മൾ ഈ കടല റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് കടയിൽ നിന്നും കിട്ടുന്ന മസാല കടലയുടെ അതേ ടേസ്റ്റോട് കൂടി വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം എൻ്റെ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ട് തീർച്ചയായും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.